ഹായ്, ഒരു മറൈൻ അക്വേറിയം എങ്ങനെ സെറ്റ് ചെയ്യാമെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരട്ടെ. വളരെ സിമ്പിളായിട്ട്, വളരെ സിമ്പിൾ എന്ന് വെച്ചാൽ വളരെ സിമ്പിളാണ്. നിങ്ങളൊരു അക്വേറിയമൊക്കെ നിങ്ങൾ തന്നെ ചെയ്യാൻ പറ്റിയ ചെയ്യാറുള്ള ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് ഇതും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. വലിയ ചിലവുണ്ട്, ചിലവില്ലാതെ നിങ്ങൾക്ക് ചെയ്യണം, ചിലവില്ലാതെയും ചെയ്യാം. ഞാൻ ചിലവുണ്ടായിട്ടും റേറ്റ് കൂട്ടി റേറ്റ് ഇല്ലാതെ ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം. നമുക്ക് മെയിനായിട്ട് വേണ്ട കുറച്ച് സാധനങ്ങൾ, ഒന്ന് ടാങ്ക്, ടാങ്കിൽ ഫിൽട്രേഷൻ നമ്മൾ ബാക്ക് സൈഡിൽ കൊടുക്കും. ഈ വീഡിയോ ഇതിൽ കാണുന്നത് പോലെ നമുക്കിങ്ങനെ ഫിൽട്രേഷൻ നമുക്ക് ചെയ്യാൻ പറ്റും. നല്ല ഭംഗിയിൽ തന്നെ അത് ചെയ്യാൻ പറ്റും, കുഴപ്പമില്ല. അത് നിങ്ങൾ ഗ്ലാസ് ഉപയോഗിക്കണോ അക്രയിൽ ഉപയോഗിക്കണോ നിങ്ങളുടെ ചോയ്സ്. പിന്നെ നമുക്ക് വേണ്ടതൊരു റിട്ടേൺ പമ്പ്, ഏത് ബ്രാൻഡായാലും കുഴപ്പമില്ല. നിങ്ങൾക്ക് വെള്ളം പമ്പ് ചെയ്തതിനനുസരിച്ച്, അല്ല വെള്ളം റിട്ടേൺ വരുന്നതിനനുസരിച്ച് തിരിച്ച് പമ്പ് ചെയ്ത് പോകാനുള്ളത് വേണം. പിന്നെ നമുക്ക് ഈ പറഞ്ഞ ബാക്കിലുള്ള ഫിൽട്രേഷൻ ഈ വീഡിയോയിൽ കാണുന്നത് നമുക്ക് ചെയ്തെടുക്കാം. മറൈൻ സോൾട്ട്, ഈ ഏതെങ്കിലും ഒരു ബ്രാൻഡ് എടുക്കുക, ഈ കാണുന്നതിൽ ഏത് ബ്രാൻഡ് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. പിന്നെ റോക്ക്, ലൈവ് റോക്ക്, സാൻഡ് ഏതാണെന്ന് വെച്ചാൽ അതെടുക്കുക. സ്കിമ്മർ ഈ കാണുന്ന ഏത് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം, അല്ലെങ്കിൽ ഇതിൽ കൂടിയതിൻ്റെ ഹൈ എൻഡ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് യൂസ് ചെയ്യാം. ബഡ്ജറ്റിൽ പോകുമ്പോൾ നിങ്ങളുടെ ഇഷ്ടം. പിന്നെ മെക്കാനിക്കൽ ഫിൽട്രേഷൻ, ഫിൽട്ടർ സ്പോഞ്ച്, പിന്നെന്തുണ്ടാകുന്നല്ലോ, ഫിൽട്ടർ സ്പോഞ്ച്, സെറാമിക് റിങ്സ് അല്ലെങ്കിൽ സെറാമിക് ബ്ലോക്സ്, പ്രോട്ടീൻ സ്കിമ്മർ, അങ്ങനെയുള്ള അത്രയും കാര്യങ്ങൾ നമുക്ക്. പിന്നെ ലൈവ് റോക്ക്, ലൈവ് സാൻഡ് ഞാൻ പറഞ്ഞല്ലോ, ലാസ്റ്റ് ഫിഷ്, ഇത്രയും കാര്യങ്ങൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. പിന്നെ വെയിറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബാക്ടീരിയ വേണ്ട, ഇല്ലെങ്കിൽ നമുക്ക് ഇൻസ്റ്റൻറ്റ് ബാക്ടീരിയ മേടിക്കാൻ പറ്റും, ബാക്ടീരിയ യൂസ് ചെയ്യാം.